അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ഷോപ്പിങ്ങിനൊന്നല്ല കേട്ടോ പോണത്, നമ്മളൊരു മൂവിയുടെ പൂജയ്ക്ക് വേണ്ടി പോവാണേ. നമ്മുടെ ബാഡ് ബോയ്സിലെ അതിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായ ഉബൈനിക്കയുടെ പുതിയൊരു മൂവി ശുക്രൻ എന്ന് പറയുന്ന മൂവിയുടെ പൂജയ്ക്ക് വേണ്ടിയാണ് കേട്ടോ പോണേ. അപ്പം നമ്മളൊരു ആറ് മണിക്കാണ് പൂജ പറഞ്ഞത്. അപ്പം നമ്മളൊരു അഞ്ച് മണി അഞ്ചര ഒക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ട് ചെന്ന പാടെ തന്നെ ദാ നമ്മുടെ ബാഡ് ബോയ്സിലെ ഗുണ്ടകളെയൊക്കെ കണ്ടിട്ട് ഇച്ചുവിൻ്റെ ഭയങ്കര ബെസ്റ്റീസാണ്. എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് നിന്ന് പിന്നെ അത്യാവശ്യം നല്ല ക്രൗഡായിരുന്നു കേട്ടോ. ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു കേട്ടോ. ബിബിൻ ജോർജ്, ആൻസൺ, അങ്ങനെ കുറേ പേരാണ് അതിലെ മെയിൻ റോൾ ചെയ്യുന്നത്. പിന്നെ ദാ അവിടെ പൂജയും കാര്യങ്ങളൊക്കെയാണ്. നല്ല ക്രൗഡും പിന്നെ വാവയൊക്കെ ഉള്ളതുകൊണ്ട് ഞാനൊക്കെ വളരെ ബാക്കിലായിരുന്നു, ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഈ ഫോട്ടോഗ്രാഫേഴ്സും ഒക്കെ ഇത് എവിടെയോ പോയി ചേട്ടായി എടുത്താണ് കേട്ടോ. ദേവാവ പെണ്ണ് പിന്നെ ബിബിൻ ജോർജിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു പരിചയക്കുറവോ ഒന്നുമില്ല, എന്തോ ഭയങ്കര പരിചയം പോലെ ആൾ വേഗം കയറി ഇരുന്നത് ആ മാലയുമൊക്കെയാണ് പണിതുകൊണ്ടിരിക്കണത്. അപ്പോൾ എന്തായാലും മൂവി എന്തായാലും നല്ല സൂപ്പറാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണേ.